രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചതോടെ മലയാള സിനിമയിലെ പുതിയ പ്രതിഭകളും മുതിർന്ന താരങ്ങളും ഒരുപോലെ ആദരിക്കപ്പെട്ടു. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ സാഹിത്യ അക്കാദമി ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് പുരസ്കാര ജേതാക്കളുടെ പേരുകൾ ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടത്. ഇന്ത്യൻ സിനിമയിലെ ശ്രദ്ധേയ സാന്നിധ്യമായ പ്രകാശ് രാജ് ചെയർമാനായ അന്തിമ വിധി നിർണയ ജൂറിയാണ് അവാർഡുകൾ നിർണയിച്ചത്. മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. റിലീസിന് ശേഷവും ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും വലിയ പ്രേക്ഷക ശ്രദ്ധ നേടുകയും ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർക്കുകയും ചെയ്ത ഈ ചിത്രം കലാപരമായും സാങ്കേതികപരമായും ജൂറിയുടെ പ്രശംസ പിടിച്ചുപറ്റി. യഥാർത്ഥ സംഭവങ്ങളെ ആധാരമാക്കി ഒരുക്കിയ ഈ സർവൈവൽ ത്രില്ലർ സൗഹൃദത്തിന്റെ ആഴവും മനുഷ്യന്റെ അതിജീവനത്തിനായുള്ള പോരാട്ടവും ഹൃദയസ്പർശിയായി അവതരിപ്പിച്ചതിനാണ് പുരസ്കാരത്തിന് അർഹമായത്. അഭിനയ മികവിനുള്ള പുരസ്കാരങ്ങൾ ഇത്തവണ മലയാളി സിനിമാ ലോകത്തിന് അഭിമാനമായി. ഭ്രമയുഗം എന്ന ചിത്രത്തിലെ അവസ്മരണീയമായ പ്രകടനത്തിന് മമ്മൂട്ടി മികച്ച നടനുള്ള പുരസ്കാരത്തിന് അർഹനായി. മലയാള സിനിമയിലെ ഒരു ഇതിഹാസ താരം തന്റെ കരിയറിലെ ഈ ഘട്ടത്തിലും പുതിയ ഭാവുകത്വം നൽകുന്ന കഥാപാത്രങ്ങളിലൂടെ വിസ്മയിപ്പിക്കുന്നു എന്നതിന്റെ സാക്ഷ്യപത്രമായി ഈ പുരസ്കാരം വിലയിരുത്തപ്പെടുന്നു. ഭ്രമയുഗത്തിലെ മമ്മൂട്ടിയുടെ കഥാപാത്രത്തിന്റെ സൂക്ഷ്മമായ ചലനങ്ങളും ഭാവപകർച്ചകളും മലയാള സിനിമാ ചരിത്രത്തിലെ തന്നെ മികച്ച പ്രകടനങ്ങളിൽ ഒന്നായി നിരൂപകർ വാഴ്ത്തിയിരുന്നു. മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസയാണ്. ശക്തമായ സ്ത്രീപക്ഷ കഥാപാത്രത്തെ അങ്ങേയറ്റം സ്വാഭാവികതയോടെയും തീവ്രതയോടെയും അവതരിപ്പിച്ചതിനാണ് ഷംലയെ തേടി ഈ അംഗീകാരമെത്തിയത്. മുൻനിര നടിമാരുടെ പ്രകടനങ്ങളെ മറികടന്ന് ഷംലയെ തിരഞ്ഞെടുത്തതിലൂടെ പുതുമുഖ പ്രതിഭകൾക്ക് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ നൽകുന്ന പ്രാധാന്യം ഒരിക്കൽ കൂടി ജൂറി അടിവരയിട്ടു. മികച്ച സംവിധായകനുള്ള പുരസ്കാരം മഞ്ഞുമ്മൽ ബോയ്സ് ഒരുക്കിയ ചിദംബരം സ്വന്തമാക്കി. വളരെ വെല്ലുവിളി ഉയർത്തുന്ന ഒരു വിഷയം യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ പ്രേക്ഷകരെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് സാങ്കേതിക മികവോടെ ദൃശ്യവൽക്കരിച്ചതിനാണ് ചിദംബരത്തിന് ഈ അംഗീകാരം ലഭിച്ചത്. സിനിമയുടെ വൈകാരിക തലവും സാങ്കേതിക കൈകാര്യം ചെയ്യലും തമ്മിലുള്ള സന്തുലിതാവസ്ഥ മികച്ച സംവിധാനത്തിന്റെ ഉദാഹരണമായി ജൂറി ചൂണ്ടിക്കാട്ടി. പുരസ്കാര നിർണയ സമിതിയിൽ ചലച്ചിത്ര സാഹിത്യ മേഖലകളിലെ പ്രമുഖരാണ് അണിനിരുന്നത്. പ്രകാശ് രാജ് ചെയർമാനായിരുന്ന അന്തിമ വിധി നിർണയ സമിതിയിൽ സംവിധായകരായ രഞ്ജൻ പ്രമോദ്, ജിബു ജേക്കബ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റും സംസ്ഥാന പുരസ്കാര ജേതാവുമായ ഭാഗ്യലക്ഷ്മി, പിന്നണി ഗായികയും പുരസ്കാര ജേതാവുമായ ഗായത്രി അശോകൻ, സൗണ്ട് ഡിസൈനറും സംവിധായകനുമായ നിതിൻ ലൂക്കോസ്, തിരക്കഥാകൃത്തും എഴുത്തുകാരനുമായ സന്തോഷ് ഏച്ചിക്കാനം എന്നിവർ അംഗങ്ങളായിരുന്നു. കൂടാതെ മെമ്പർ സെക്രട്ടറിയായി ചലച്ചിത്ര അക്കാദമി സെക്രട്ടറി സി അജോയിയും സമിതിയിൽ പ്രവർത്തിച്ചു. രചനാ വിഭാഗം ചെയർമാൻ മധു ഇറവങ്കരയും ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ഈ വർഷം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരത്തിനായി ആകെ നൂറ്റി ഇരുപത്തെട്ട് സിനിമകളാണ് സമർപ്പിക്കപ്പെട്ടത്.
പ്രാഥമിക ജൂറിയുടെ വിശദമായ വിശകലനത്തിന് ശേഷം മുപ്പത്തിയെട്ട് സിനിമകൾ മാത്രമാണ് അന്തിമ വിധി നിർണയ സമിതിയുടെ പരിഗണനയ്ക്ക് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ മുപ്പത്തിയെട്ട് സിനിമകളിലെ ഓരോ വിഭാഗത്തിലെയും മികവ് സൂക്ഷ്മമായി വിലയിരുത്തിയ ശേഷമാണ് ജേതാക്കളെ പ്രഖ്യാപിച്ചത്. സിനിമകളുടെ എണ്ണത്തിലുള്ള വർധനവ് മലയാള സിനിമയുടെ വളർച്ചയാണ് സൂചിപ്പിക്കുന്നതെങ്കിലും അവാർഡിനായുള്ള മത്സരം കൂടുതൽ കടുപ്പമുള്ളതാക്കുന്നു. സാങ്കേതിക മികവിനും കലാമൂല്യത്തിനും ഒരുപോലെ പ്രാധാന്യം നൽകിയാണ് ഇത്തവണ പുരസ്കാരം നൽകിയിരിക്കുന്നത്. മികച്ച രണ്ടാമത്തെ ചിത്രം, മികച്ച തിരക്കഥാകൃത്ത്, മികച്ച ക്യാമറാമാൻ, സംഗീത സംവിധായകൻ തുടങ്ങിയ മറ്റ് വിഭാഗങ്ങളിലെ പുരസ്കാരങ്ങളും മലയാള സിനിമയുടെ സമഗ്ര സംഭാവനകളെയാണ് അടയാളപ്പെടുത്തുന്നത്. മലയാള സിനിമയുടെ മാറുന്ന ഭാവുകത്തെയും പുതിയ പരീക്ഷണങ്ങളെയും പ്രോത്സാഹിപ്പിക്കുന്ന നിലപാടാണ് ജൂറി സ്വീകരിച്ചിരിക്കുന്നത്. പ്രകാശ് രാജിനെ പോലുള്ള ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധേയനായ നടൻ ജൂറി ചെയർമാനായി എത്തിയത് പുരസ്കാരങ്ങളുടെ വിശ്വാസ്യതയും നിലവാരവും ഉയർത്താൻ സഹായിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന് സിനിമ നൽകുന്ന സംഭാവനകളെ ഈ പുരസ്കാര പ്രഖ്യാപനം വീണ്ടും ഊട്ടിയുറപ്പിക്കുന്നു.